കോക്കൊച്ചിന് ഫ്ലൈങ് കിസ് ഉണ്ടോ?
ഓ, ഫ്ലൈങ് കിസ് ഉണ്ട്, ഫ്ലൈങ് കിസ് ഉണ്ട്.
പഠിച്ചു വരുന്നുണ്ട്. എന്റെ പണി ഞാൻ വന്നേ. ഇത്ര നേരം എന്റെ കൂടെ ഇരുന്നാ ഇങ്ങ് വന്നേ. ഇവിടെ. അയ്യോ, മാറിപ്പോയി കേട്ടോ.
സൈക്കിള് നമുക്കിതിൽ പോയാലോ?
അപ്പനെ മതിയോ നിനക്കിപ്പോ?
നമുക്ക് സൈക്കിളിൽ പോയാലോ?
എന്താ? ഇവിടെ, ഇവിടെ, ഇവിടെ.
അയ്യോ എന്റെ പല്ല്.
അയ്യോ.
അത് ഇപ്രാവശ്യം വീട്ടിൽ പോയിച്ച് വന്നപ്പോ തൊട്ടാണല്ലോ ചിക്കുവിനോട് ഇത്ര അടുപ്പം അല്ലേ?
ആ.
എന്നോടല്ലേ ലോഹ്യവും കുറഞ്ഞു കേട്ടോ.
അടിപൊളി.
അപ്പൊ നമ്മുടെ വാവയ്ക്ക് നമ്മുടെ ചേട്ടൻ UK നിന്ന് കൊടുത്തു വിട്ടൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ആ ഗിഫ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അല്ല, റെഡി ആയി കഴിഞ്ഞാ കേട്ടോ. ഇനി വാവ അത് കണ്ട വാവനെ കാണിച്ചാൽ മാത്രം മതി. കല്ലിപ്പെണ്ണ
ഹെൽമെറ്റ് ഇല്ലേ അപ്പൊ വാവയ്ക്ക്? ഹെൽമെറ്റ് വേണ്ട, വേണ്ടേ?
വാവയ്ക്ക് ഹെൽമെറ്റ് ഒന്നും വെക്കാറായിട്ടില്ല.
ഹെൽമെറ്റ് വേണ്ടേ പെണ്ണിന്?
ഒന്ന് പോ അമ്മയെന്ന് നോക്കിയേ.
എന്നാ ഇവിടെ നിന്റെ കൂടെ വരുമോ നോക്കാം. എന്നിട്ട് അവിടെ നിന്ന് ഇരുത്താൻ നോക്കി.
എന്റെ പൊന്നെ, അത് മാറിപ്പോയെന്നേ.
അയ്യോ,
ആ, സമ്മതിക്കേല.
ഇത്ര നാള് എൻ്റെ അടുത്തായിരുന്നു കേട്ടോ അടുപ്പം.
എന്നാ നീ സൈക്കിളിൽ അപ്പുറ സൈഡിൽ ഒന്ന് പിടിക്ക്.
ഇപ്പം ആ
ആ, ഇപ്പൊ നമ്മളോടൊന്നും കോളില്ല. ആ,
നീ സൈക്കിളിൽ പിടിച്ച് അപ്പുറ സൈഡിൽ ഒന്ന് ഇരുന്ന്.
ഇപ്പഴാടയോടാടാ.
അപ്പൊ നമ്മുടെ ചേട്ടനും ചേച്ചിയും കൂടെ കൊടുത്തു വിട്ട ബർത്ത്ഡേ ഗിഫ്റ്റാണ് വാവയുടെ. വാവയുടെ ബർത്ത്ഡേക്ക് അവർക്ക് എത്താൻ പറ്റില്ല, എന്നാലും വാവയുടെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
ഇതെന്താ ഈ സ്വിച്ച്
ആ സ്വിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്വിച്ച് ഞെക്കിക്ക് എന്നിട്ട് ഇതിങ്ങനെ പുറത്തേക്ക് ആക്കാം.
എങ്ങനെ? ആ,
എന്നിട്ട് ഇതിങ്ങനെ തുറക്കാം.
ആ, അങ്ങനെ കയറ്റിയിരുത്താ അല്ലേ?
കുഞ്ഞുഞ്ഞു, എന്നിട്ട് കുഞ്ഞുഞ്ഞു ഇവിടെ നിന്ന് ഇരുന്നേ, ഇവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അവിടെ
വാവ്,
അവക്ക് പരിചയമില്ലല്ലോ.
അവൾക്ക് പേടിയായിരിക്കും,
കാലം മാറ്റി വെച്ചു.
കുഞ്ഞുഞ്ഞ ഇത് എവിടെയാ നേച്ചനെ?
അറിയത്തില്ലല്ലോ അങ്ങനെ.
ഏ
എന്നിട്ട്
ഈ രീതിയിലാണ് അപ്പൻ കൊച്ചിനെ വളച്ചെടുത്തോണ്ട് പോകുന്നത് കേട്ടോ.
ആഹാ, ആളെ കൈ പിടിപ്പീര.
എന്നിട്ട് ബെൽറ്റ് ഇടട്ടെ, ബെൽറ്റ്
ആ, അതെ,
ആ ബെൽറ്റ് ഒക്കെ ഉണ്ടോ?
പിന്നെ
ആശാത്തിക്കെല്ലാം അറിയാം.
എന്റെ പൊന്നേ, ഇജാരിത്?
കൈ പൊക്കിക്കോ, ഈ കൈ പൊക്കിക്കോ, ഈ കൈ പൊക്കിക്കോ.
ഇജ എവിടെ പോവാ? നീ അമ്മനെ കൊണ്ടുപോവോ? കയറ്റി കൊണ്ടുപോവോ?
ബെൽറ്റ് ഇച്ചിരി ടൈറ്റ് ചെയ്യണം.
അമ്മേനെ ഒന്നും കൊണ്ടുപോവില്ല.
ആ, നേരെ നോക്കിയേ നിങ്ങൾ ഒരു ഫോട്ടോ എടുക്കണോടാ?
കൈ വെച്ചോട്ടോ. പാം പാം. അവൾക്ക് കാലെത്തില്ല അല്ലേ?
ആ ആ അയച്ചോടും എല്ലാം വേണ്ട.
കാലെത്തില്ല അല്ലേ?
ടാറ്റാ കുഞ്ഞുഞ്ഞി, ടാറ്റാ.
ടാറ്റാ. അമ്മമ്മക്കൊക്കെ ടാറ്റ കൊടുത്തേരെ.
എന്നെ കൊണ്ടുപോ, എന്നെ കൊണ്ടുപോ കുഞ്ഞി.
ടാറ്റാ.
അവൾ ആരെങ്കിലും മൈൻഡ് ചെയ്യണുണ്ടോ നോക്കി.
അത് കണ്ട എന്നാ
കണ്ടോ കണ്ടോ കണ്ടോ,
കണ്ട ടാറ്റ ടാറ്റ.
ഈ കൊച്ചിനെയാണ് ഞാൻ ഇത്ര നേരം പുന്നാരിച്ചോണ്ടിരുന്നത്.
എടി കുഞ്ഞിപ്പെണ്ണേ, വെറുതെ മോനെ.
അതിന് എന്നെ ഇപ്പൊ വേണോന്ന് നോക്കിയാ.
പെൺപിള്ളേർക്ക് അപ്പന്മാരോടാ കൂട്ട്, അപ്പനോടാ കൂട്ട് പെണ്ണിന് അല്ലേ?
അതെ അതെ അതെ,
അവൾക്ക് അമ്മമ്മയും വേണ്ട. ഇത്ര നാളെ അമ്മമ്മയോടായിരുന്നു കൂട്ടി, ഇപ്പൊ ദേ അമ്മമ്മയും വേണ്ട, ആരും വേണ്ട.
ആരെയും വേണ്ട.
ആ ആ
ഞാനിവിടെ
അച്ഛൻ എങ്ങോട്ടാന്നേ? മോളും എങ്ങോട്ടാ?
പുന്നാരിച്ചോണ്ട് നടന്ന കൊച്ചാ.
ആ, അതെ അതെ.
അപ്പൊ
മോളും എങ്ങോട്ടാ? പൊന്നും എങ്ങോട്ടാ?
നമ്മുടെ സീറ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നല്ല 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 അവള് നന്നായിട്ടിരിക്കണ്ട് അല്ലേ?
കൊള്ളാം, അടിപൊളിയേ. അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നല്ല കംഫർട്ടാ ഇട്ടിരിക്ക അല്ലേ?
അവൾക്ക് ഞാനടുത്ത് കാലൊക്കെ എത്തുന്ന ഓർത്തിട്ടുണ്ടായിട്ട് എനിക്ക്. ഞാൻ ആദ്യം ഓർത്ത് ഇതിൻ്റെ അകത്ത് എങ്ങനെ അവൾക്ക് ഇരിക്കാൻ പറ്റുമോ, കാലൊക്കെ അവൾക്ക് ഇച്ചിരി അവള് വലുതായല്ലോ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
ആ ആ
പക്ഷെ നമ്മൾ ഓരോ സാധനം മേടിച്ചോണ്ട് വരുമ്പോഴും ഇരുത്തി കഴിയുമ്പോഴാണ് ഇവള് കുഞ്ഞെ നമുക്ക് വീണ്ടും മനസ്സിലാകുന്നത്
പൊന്നു എങ്ങോട്ടാ? പൊന്നു എങ്ങോട്ടാ? എങ്ങോട്ടാന്നേ? ഏ
ഞങ്ങൾ പോവാന്ന് പറഞ്ഞില്ലേ? ടാറ്റ കൊടുത്തില്ല എല്ലാവർക്കും. ടാറ്റ
ടാറ്റാ ടാറ്റ കുഞ്ഞി.
ടാറ്റാ ടാറ്റാ. നല്ലതല്ലേ?
നല്ല
അതും വെച്ച് കൊച്ചിനെ കൊണ്ടൊക്കെ പോകാം. പിന്നെ ഭയങ്കര സ്പീഡിൽ പോകരുത്, കാറ്റ് ഒത്തിരി മുഖത്തേക്ക് അടിക്കാതെ അല്ലേ?
ദേ ടാറ്റാ ടാറ്റാ.
ഇല്ല, ഇങ്ങോട്ട് വരട്ടെ.
ഓ, അവക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്.
ടാറ്റാ.
ചക്കരി.
ഉമ്മ ഫ്ലൈങ് കിസ്സാ ഉമ്മ.
ആ
ഏ എന്റെ പൊന്നേ,
കള്ളി പെണ്ണേ, കള്ളിക്കുട്ടാ.
ടാറ്റ ടാറ്റ ടാറ്റ.
ആ ഇഷ്ടായി ഇഷ്ടായി.
ഇഷ്ടായി ഇഷ്ടായി.
ഇനി ഒരു ബെല്ലും കൂടെ ഒക്കെ കളിക്കാൻ പഠിച്ചു നോക്കണം അവിടെ, അല്ലേ?
ആ
ഓ, ഇനിയിപ്പോ മമ്മീനൊക്കെ ആര് മൈൻഡ് ചെയ്യുന്നു?
അതെ അതെ അതെ.
പോണ്ട, നമുക്ക് എങ്ങോട്ടാ പോണ്ട? നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് എങ്ങോട്ടാ?
എടി ഭയങ്കരേ, നിന്നെ ഈ ആ മിറ്റത്തോടെ റോട്ടിൽ കൂടെ എല്ലാം ഞാനല്ലേ നിന്നെ എടുത്തോണ്ട് നടന്നത്.
എടി പങ്കരി.
എന്നിട്ട് നീ ഒരു സൈക്കിൾ കണ്ടപ്പോ നീ ചാടിപ്പോയോടി നീ അപ്പന്റെ കൂടെ.
ഞങ്ങൾ സൈക്കിളിലാണോ? ഞങ്ങൾ കുതിരപ്പുറത്താണോ? ഞങ്ങൾ കുതിരപ്പുറത്താണോ?
ഓ ഓ അവളെ വിളിക്കണമെങ്കിൽ. എടി കള്ളി പെണ്ണേ, കള്ളിക്കുട്ടാ. ആ ആ ആ
ആ
ഒരു റൗണ്ടാണ് ഞങ്ങൾ പോയിട്ട് വരാം. ഒരു റൗണ്ട് ഞങ്ങൾ പോയിട്ട് വരാം.
എന്നപ്പോ
ടാറ്റാ.
ടാറ്റ ടാറ്റ ടാറ്റ.
അമ്മയും കൊണ്ടുപോവോ? അമ്മയും കൊണ്ടുപോവോ? അമ്മയും കൊണ്ടുപോവോ? ഞാൻ എടുത്തോണ്ട് പോത്തേ പെണ്ണിനെ.
എന്നെ ചേച്ചിയുടെ കോക്കോച്ചൻ്റെ ജോയിക്കുട്ടൻ്റെ ഞങ്ങളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അടിപൊളി. ഒരു ഉമ്മ കൊടുത്തല്ലേ? ഫ്ലൈങ് കിസ് ഉണ്ടോ? ഒരു ഫ്ലൈങ് കിസ് ഉണ്ടോ? കോക്കോച്ചന് ഫ്ലൈങ് കിസ് ഉണ്ടോ?
ഓ ഫ്ലൈങ് കിസ് ഉണ്ട്, ഫ്ലൈങ് കിസ് ഉണ്ട്.
പഠിച്ചു വരുന്നുണ്ട്
അപ്പൊ നമ്മുടെ ജോയിക്കുട്ടനും
അതെ അതെ അതെ.
ഉമ്മ.
ചേച്ചിക്കും ചേട്ടനും ഒക്കെ ഫ്ലൈങ് കിസ്. അവർക്ക് ടാറ്റയാണ് കൊടുത്തത്. ടാറ്റ.
ടാറ്റാ.
മാറിക്കാനാ പറഞ്ഞത്. മാറ്. അവളുടെ കൈ ഒന്ന് കഴിയിക്കണം. സൈക്കിളിൽ അത്ര പൊടിയുണ്ടായിരുന്നു.
ആ ആ
ആ പൊടി മൊത്തം അവളുടെ. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തന്നെ നമുക്ക് വീണ്ടും ട്രിപ്പ് പോകണമെന്ന്. ഞങ്ങൾ ട്രിപ്പ് മോഡിലായി.
ഇവിടെ ഭയങ്കര നിന്നെ ഞാൻ എങ്ങനെ കൊണ്ടുവന്ന് അടിക്കുന്നേ? ചാടിപ്പോയ നീ അപ്പനെ കണ്ടപ്പോഴത്തേക്ക്.
ഇതാണ് ബൈക്കിലും സൈക്കിളിലൊക്കെ പണ്ടത്തെ പിള്ളേർ ചെക്കന്മാരൊക്കെ പെണ്ണുങ്ങളെ അടിച്ചോണ്ട് പോണ എങ്ങനെയാ അല്ലേ മീ?
ഉം.
എടി പെണ്ണെ, എന്നാലും എന്നാ സാധനം അടി നീയാ.
മറിക്കോ മറിക്കോ, ഞങ്ങൾ പോട്ടെ. മറിക്കോ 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 മറിക്കോ.
ആ ചിരിയല്ല ചിരിയല്ല ചിരി
അമ്മൂമ്മേനെ പിടിച്ചാലോ? അമ്മൂമ്മേനെ
ഇഷ്ടായി ഇഷ്ടായി.
ചിരിയ.
ഇടിച്ചാലോ?
ക്ലാപ്പ് ചെയ്തേ. Clap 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 clap.
Clap clap.
കഴിഞ്ഞു, ട്രിപ്പ് കഴിഞ്ഞു.
പങ്കരി.